മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത് എന്നുള്ള രീതിയിൽ ഒരു പ്രചരണം ഇപ്പൊ സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്, നിങ്ങൾ കേട്ട് കാണും. ഇതുമായി ബന്ധപ്പെട്ട് ഡയറക്ടറായിട്ടുള്ള ആഷിഖ് കപൂർ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം ഒരു സർക്കാരുകൾക്കും വകമാറ്റി ചിലവഴിക്കാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികളെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ രണ്ട് തട്ടിലാണ് ആൾക്കാർ നിൽക്കുന്നത്. യഥാർത്ഥ ദുരിതമനുഭവിക്കുന്ന കൈകളിലേക്ക് പണം എത്തിക്കുക, സർക്കാരിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായി അവരുടെ കയ്യിൽ പണം എത്തില്ല എന്നുള്ള രീതിയിൽ ആൾക്കാർ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ എനിക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഒരു നിലപാടെടുക്കുന്നത് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രളയ സമയത്ത്, ഇതിനു മുമ്പ് പ്രളയം നടന്നപ്പോഴും കോവിഡ് സമയത്തൊന്നും ഇതുപോലുള്ള രീതിയിലുള്ള പ്രചരണങ്ങളൊന്നും വലിയ രീതിയിൽ കണ്ടില്ലായിരുന്നു. അന്ന് കയ്യിലുള്ള പൈസ ഒരു രൂപയായാലും പത്ത് രൂപയായാലും ഒരു ലക്ഷമായാലും ഒരു കോടിയായാലും പത്ത് കോടിയായാലും ആൾക്കാർ സംഭാവന ചെയ്തിട്ടുണ്ട് ഗവൺമെന്റിലേക്ക്. അന്നൊന്നും ആരും ഒരു തരത്തിലും പണം നൽകില്ല എന്നുള്ള രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഇതിനുശേഷം ഇപ്പോൾ ആൾക്കാർക്ക് വിശ്വാസമില്ലെന്നുണ്ടെങ്കിൽ ആ വിശ്വാസമില്ലായ്മ ഉണ്ടാക്കിയത് ആരാണ് എന്നുള്ളൊരു ചോദ്യമാണ് നമുക്കിവിടെ ചോദിക്കാനുള്ളത്. ഇപ്പം മീഡിയക്കാരൊക്കെ പറയുന്നുണ്ട്, വലിയ രീതിയിൽ അവർ ക്ലാരിറ്റിയോടെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം മറ്റു രീതിയിൽ ചെലവഴിക്കാൻ സാധിക്കില്ല എന്ന് വളരെ ക്ലാരിറ്റിയോടെ നമ്മുടെ മീഡിയക്കാരൊക്കെ പറയുന്നു. മറ്റു തരത്തിലുള്ള പ്രചരണങ്ങൾ തള്ളിക്കളയണം എന്നൊക്കെ മീഡിയക്കാർ തന്നെ പറയുന്നു. മുഖ്യമന്ത്രിയും പറയുന്നുണ്ട് ഇത്തരത്തിൽ പണം നമുക്ക് മറ്റു രീതിയിൽ ചെലവഴിക്കാൻ കഴിയില്ല. എന്നാൽ ഇതേ മീഡിയ തന്നെ റിപ്പോർട്ട് ചെയ്ത കുറേ വാർത്തകളുണ്ട്. ആ വാർത്തകൾ വായിച്ചു കഴിയുമ്പോൾ സാധാരണക്കാരന് സംശയം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. നിങ്ങൾ കൊടുത്ത വാർത്തയിൽ നിന്ന് തന്നെ പലതരത്തിലുള്ള വാർത്തകൾ നമുക്കെല്ലാം സംശയം ഉണ്ടാക്കുന്ന രീതിയിലുള്ള വാർത്തയാണ്. ഇപ്പൊ ദുരിതം അനുഭവിക്കുന്ന ഒരാൾക്ക് പണം കൊടുക്കാൻ വേണ്ടി സാധാരണക്കാരൻ ചിലപ്പോൾ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിൽ നിന്നും ഒരു രൂപയായാലും നൂറ് രൂപയായാലും അതിനെല്ലാം വാല്യൂ ഉണ്ട്. അത് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ ആടിനെ വിറ്റ് ഒക്കെ പണം കൊടുക്കുന്നവരുണ്ട്. അതൊക്കെ കൊടുക്കാൻ നേരത്തെ കൃത്യമായ രീതിയിൽ ദുരിതം അനുഭവിക്കുന്നവരിലേക്ക് അത് എത്തുന്നു എന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാരാണ്. അപ്പൊ സർക്കാരുമായി ബന്ധപ്പെട്ട് കുറേ വാർത്തകൾ നമ്മളിപ്പം ഈ പറയുന്ന മീഡിയ ഉണ്ടല്ലോ, ഇപ്പൊ കൃത്യമായ രീതിയിൽ പണം എത്തും എന്നൊക്കെ പറയുന്ന മീഡിയ കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറച്ച് വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രളയ ഫണ്ട് തട്ടിപ്പ് കേസിൽ സി പി എം നേതാക്കളടക്കം ഏഴ് പേർക്കെതിരെ കുറ്റപത്രം എന്നുള്ള രീതിയിലുള്ള വാർത്ത വന്നത് നമ്മുടെ ഇതേ മാധ്യമങ്ങളിലാണ്. പ്രളയ ഫണ്ട് തട്ടിപ്പ് കേസ് മുൻ സി പി എം നേതാവ് എം എം അൻവറിന് ജാമ്യമില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പതിന പത്ത് ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപ അനധികൃതമായി തട്ടിയെടുത്ത കേസിൽ മൂന്ന് മാസത്തിൽ ഏറെയായി ഒളിവിൽ കഴിഞ്ഞ ശേഷമാണ് അൻവർ ഇന്ന് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കീഴടങ്ങിയത്. നമ്മുടെ മീഡിയ കൊടുത്ത വാർത്തകളാണ്. എറണാകുളത്ത് ഇരുപത് കോടിയുടെ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പിൽ ഇനിയും നടപടിയെടുക്കാതെ സർക്കാർ എന്നുള്ള രീതിയിൽ വാർത്ത വന്നത് ഇതേ മീഡിയയിലാണ്. ഇരുപത്തിനാല് കോടിയുടെ പ്രളയ ഫണ്ട് തട്ടിപ്പ് ഇരുട്ടിലായി. വർഷം നാല് കഴിഞ്ഞിട്ടും കൃത്യമായ കണക്കോ പരിഹാരമോ ഇല്ല എന്നുള്ള രീതിയിൽ വാർത്ത കൊടുത്തത് നമ്മുടെ മീഡിയയാണ്. ഇതുപോലുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മീഡിയയിലാണ്. ഇതുപോലെ അറസ്റ്റുകൾ നടന്നു എന്നുള്ള രീതിയിൽ വാർത്ത വന്നുകൊണ്ടിരുന്നത് നമ്മുടെ മീഡിയയിലാണ്. ഇതുപോലെ പാർട്ടിക്കാർ പണം തട്ടിമാറ്റി എന്നുള്ള രീതിയിൽ വാർത്ത വന്നത് നമ്മുടെ മീഡിയയിലാണ്. ഇതൊക്കെ കാണുമ്പോൾ ഉള്ള പണം എടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇട്ട സാധാരണക്കാരന് സംശയം ഉണ്ടാവും. സാധാരണക്കാരനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ തട്ടിപ്പ് കേസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന നാട്ടിലിരുന്നു കൊണ്ട് ആൾക്കാർക്ക് സംശയം പ്രകടിപ്പിക്കുക, ആ സംശയം പ്രകടിപ്പിക്കുന്ന ആൾക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള രീതിയിൽ മീഡിയയും ഒക്കെ ഇപ്പൊ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കൊടുത്ത വാർത്ത കണ്ടിട്ട് തന്നെയാണ് ഇവിടെ സാധാരണക്കാർക്ക് സംശയം തോന്നുന്നത്. ഇനി കേരള കൗമുദി വന്നൊരു വാർത്തയാണ് ഞാൻ വായിച്ച് കേൾപ്പിക്കാൻ പോകുന്നത്. ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം എത്തിയത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്. സാലറി ചലഞ്ച് അടക്കം തുക ചെലവാക്കിയത് പല വഴിക്ക് എന്നുള്ള രീതിയിൽ വാർത്ത കൊടുത്തിരിക്കുന്നത് ഉത്തരവാദിത്ത ഉത്തരവാദിത്തപ്പെട്ടൊരു മാധ്യമമാണ്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണെന്ന് റിപ്പോർട്ട്. കോവിഡ് പ്രളയ കാലഘട്ടങ്ങളിലായി ദുരിതാശ്വാസ നിധിയിൽ എത്തിയത് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. നിധിയിലെത്തിയ തുകയിൽ മൂവായിരത്തി തൊണ്ണൂറ്റിയാറ് കോടി രൂപ ജനങ്ങളിൽ നിന്ന് നേരിട്ട് സമാഹരിച്ചതാണ്. സാലറി ചലഞ്ചിലൂടെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയും സർക്കാർ വാങ്ങിയെടുത്തു. എന്നാൽ ഈ തുക പൂർണ്ണമായും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കല്ല സർക്കാർ നിയോഗിച്ചത്. സപ്ലൈകോയ്ക്ക് ഓണച്ചെലവിന് ആവശ്യമായി വന്ന തുകയും സഹകരണ വകുപ്പിന്റെ ഭവന പദ്ധതികൾക്കുമെല്ലാം തുക വകയിരുത്തിയത് ദുരിതാശ്വാസ നിധിയിൽ നിന്നായിരുന്നു. കൂടാതെ ഫിഷറീസ് വകുപ്പിന് ചുമതലയുള്ള മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസ പദ്ധതിയുടെ ചെറുകിട വ്യവസായികൾക്ക് വ്യവസായ വകുപ്പ് നൽകേണ്ട സഹകരണ പദ്ധതികൾ, പാഠപുസ്തകങ്ങൾ അച്ചടി തുടങ്ങിയവയ്ക്കും പണം കണ്ടെത്തിയത് ദുരിതാശ്വാസ നിധിയിൽ നിന്നായിരുന്നു. അപ്പോൾ വക മാറ്റുന്നില്ല എന്ന് പറയുന്നത് ഇതേ മീഡിയ തന്നെ പറയുന്നു വക മാറ്റി കൊടുക്കുന്നു എന്നാണ്. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വക മാറ്റിയെന്ന പരാതിയിൽ ലോകായുക്തയുടെ മുന്നിലും എത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള പണം അന്തരിച്ച രാഷ്ട്രീയ നേതാക്കളുടെ കുടുംബങ്ങൾക്ക് ചട്ടവിരുദ്ധമായി നൽകിയെന്നാണ് ഹർജിക്കാരനായ ആർ എസ് ശശികുമാർ ആരോപിക്കുന്നത്. എൻ സി പി നേതാവായിരുന്ന ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷവും അന്തരിച്ച M L A K K Ramendra കുടുംബത്തിന് എട്ടര ലക്ഷം രൂപയും കോടിയേരി ബാലകൃഷ്ണന്റെ പ്രൈവറ്റ് വാഹനം അപകടത്തിൽപ്പെട്ട് മരിച്ച സിവിൽ പോലീസ് ഉദ്യോ ഓഫീസറുടെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപയും അനുവദിച്ചത് ചോദ്യം ചെയ്തായിരുന്നു പരാതി. മുഖ്യമന്ത്രിക്കും ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാർക്കുമെതിരെയാണ് കേസ്. കേസ് ലോകായുക്ത തള്ളിയിരുന്നു. ലോകായുക്ത ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന ഹർജിക്കാരായ ആർ എസ് വിമൽ എന്ന് പറയുന്ന വ്യക്തി പറയുന്നു. അപ്പൊ ഇതുപോലുള്ള വാർത്തകൾ വന്നത് എവിടെയാണെന്നറിയോ? ഇതേ മീഡിയയിലാണ്. വക മാറ്റി ചെലവഴിച്ചു എന്ന് പറയുന്നത് മീഡിയയാണ്. അപ്പൊ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, നമ്മൾ കൊടുക്കുന്ന പണം കൃത്യമായ രീതിയിൽ ആൾക്കാരിലേക്ക് എത്തുന്നോ എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടാവും. ഇനി എനിക്ക് പറയാനുള്ളത് വ്യത്യസ്തമായ ഒരു കാര്യമാണ്. നമ്മളിപ്പം പലതരത്തിലുള്ള സംഭാവന കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം, അല്ലാത്ത പലതരത്തിലുള്ള സംഘടനകളുണ്ട്. ഡി വൈ എഫ് ഉണ്ട്, കെ എസ് സി ഉണ്ട്, സേവാഭാരതി ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള സം യുവജന സംഘടനകളുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, ബി ജെ പി ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള രാഷ്ട്രീയ പൊളിറ്റിക്കൽ പാർട്ടികളുണ്ട്, അല്ലാതെ സന്നദ്ധ സംഘടനകളൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ നിങ്ങൾക്ക് സംഭാവന ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ദുരിതം അനുഭവിക്കുന്നവരൊന്നുമില്ലാത്തവരല്ലായിരുന്നു, അവർക്ക് എല്ലാം ഉള്ളവരായിരുന്നു. പക്ഷെ പ്രകൃതിക്ഷോഭത്തിന്റെ ഫലമായിട്ട് ഇപ്പോൾ ഒന്നുമില്ലാതെ നിൽക്കുന്നവരാണ്. അവർ യാചകരല്ല.
അവർക്ക് നമ്മൾ സംഭാവന കൊടുക്കാൻ നേരം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഗവൺമെൻറ്റിലൂടെ കൊടുക്കുമ്പോൾ അത് അവകാശമാകും. ആ അവകാശത്തിലാണ് അവർ നേടിയെടുക്കേണ്ടത്. അവർക്ക് വീടായാലും സ്ഥലമായാലും എല്ലാം. കാരണം ഗവൺമെൻറ് കൊടുക്കുമ്പോൾ അത് അവകാശമാണ്. നമ്മൾ കൊടുക്കുന്ന പണം ഗവൺമെൻറ്റിലേക്ക് എത്തി ഗവൺമെൻറ്റിൽ നിന്നും ആ പണം അവരിലേക്ക് എത്തുമ്പോൾ അത് കിട്ടുന്നത് അവരുടെ അവകാശമാണ്. അവർക്കത് നാളെ ആരുടെയും മുമ്പിൽ ഞങ്ങൾ തന്നിട്ടാണല്ലോ നിങ്ങൾക്ക് വീട് വെച്ചതെന്ന് ഏതെങ്കിലും ഒരു യുവജന സംഘടന പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തല താഴ്ത്തേണ്ടി വരും. അതേസമയം ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എനിക്ക് വോട്ട് ചെയ്യണം, നിങ്ങൾക്ക് വീട് വെച്ച് തന്നത് ഞങ്ങളാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് തല താഴ്ത്തി നിൽക്കേണ്ടി വരും, അഭിപ്രായമില്ലാത്തവരായി പോകും. പക്ഷെ ഗവൺമെൻറ് വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ അവകാശമാണ്. നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഗവൺമെൻറ്റിലേക്ക് തന്നെ പണം എത്തിക്കാൻ ശ്രമിക്കുക. അവരിൽ നിന്ന് തന്നെ അവർക്ക് അവകാശപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കാൻ, അവർക്ക് വീട് പുനർനിർമ്മിച്ച് നൽകാൻ നമ്മൾ കൂടുതലും ഗവൺമെൻറ്റിലേക്ക് സംഭാവന ചെയ്യുന്നതാണ് നല്ലത്. ഗവൺമെൻറ് ചെയ്യേണ്ടത് ഈ കിട്ടുന്ന പണം കൃത്യമായ രീതിയിൽ അവരിലേക്ക് എത്തുന്നു എന്ന് ഉത്തരവാദിത്തത്തോടെ കാട്ടിത്തരികയാണ് വേണ്ടത്. അല്ലാതെ കാട്ടുകള്ളന്മാരെ കൊണ്ട് ഇതുപോലെ കട്ടു എന്നുള്ള രീതിയിൽ പാർട്ടിക്കാർ കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ ദുരിതമനുഭവിക്കുമ്പോൾ ഇതുപോലെ സർക്കാരിന് വെള്ളത്തിൽ മുങ്ങി താഴേണ്ടി വരും. ആ ഒരവസ്ഥ ഉണ്ടാവും. അപ്പൊ കൃത്യമായ രീതിയിൽ പണം എത്തി എന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാരാണ്. പ്രളയം കഴിയുമ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ നിൽക്കുന്നവർക്ക് വീട് അല്ലെങ്കിൽ അവരുടെ സ്ഥലം, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുക്കാൻ വൈകി കഴിഞ്ഞാൽ ചോദ്യം വരും, സംശയം വരും. ആ സംശയം മാത്രമേ നിലവിലൂടെ വരുന്നുള്ളൂ. ആ സംശയം ചോദിക്കാനുള്ള അവകാശം പൗരനുണ്ട്.